ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും എൻ്റെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. എല്ലാവരും സുഖം തന്നെ എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ സുഖം തന്നെ കേട്ടോ. നല്ല മഴ തന്നെയാണ് കേട്ടോ. പുറത്ത് നല്ല മഴ പെയ്യുന്നുണ്ട്. ഇപ്പോൾ മഴയുടെ സീസണാണ്. എല്ലാ എല്ലാ ദിക്കിലും മഴ തന്നെയാണ്. ഇന്ന് ഞാനൊരു ചെറിയ വീഡിയോ ആയിട്ടാണ് കേട്ടോ വന്നിരിക്കുന്നത്. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാനായിട്ടൊരു കറി ചെറിയ ഉള്ളി കൊണ്ടാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. സാധാരണ നമ്മൾ ചെറിയ ഉള്ളി കൊണ്ട് പലതരം കറികൾ ഉണ്ടാക്കാറുണ്ടല്ലോ. ഉള്ളി കൊണ്ട് സാമ്പാർ ഉണ്ടാക്കാറുണ്ട്, തീയലുണ്ടാക്കാറുണ്ട്, ഉള്ളി കൊണ്ട് ചട്നി, ചമ്മന്തി, പലതും നമ്മൾ ചെറിയ ഉള്ളി കൊണ്ട് ഉണ്ടാക്കാറുണ്ട് അല്ലേ? എല്ലാം നല്ല ടേസ്റ്റ് തന്നെയാണ്. അതിൽ നിന്നൊക്കെ വ്യത്യസ്തമായ രീതിയിലാണ് കേട്ടോ ഇന്ന് ഞാനൊരു കറി ഉണ്ടാക്കിയിരിക്കുന്നത്. നല്ലൊരു ടേസ്റ്റ് തന്നെയാണ്. വീട്ടിലുള്ള സാധനങ്ങളെ കൊണ്ട് തന്നെ പെട്ടെന്ന് നമുക്ക് ഉണ്ടാക്കാം. ഇനിയിപ്പോൾ എങ്ങും ഓടി അലഞ്ഞു പോകേണ്ട കാര്യമൊന്നുമില്ല. വീട്ടിലെ കിച്ചൻ്റെ ഉള്ളിലുള്ള സാധനങ്ങളെ കൊണ്ട് തന്നെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റിയ നല്ലൊരു ടേസ്റ്റി കറി തന്നെയാണ് ഉണ്ടാക്കിയിരിക്കുന്നത്. അപ്പോൾ നമുക്ക് എങ്ങനെയാണ് ഈ കറി ഉണ്ടാക്കിയതെന്ന് നമുക്കൊന്ന് നോക്കാം കേട്ടോ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ വീഡിയോയിലേക്ക് പോകുന്നതിന് മുമ്പ് എൻ്റെ ചാനൽ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം കേട്ടോ. ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ അതിന് വേണ്ടിയിട്ട് ഞാനൊരു മൺചട്ടിയിലാണ് കേട്ടോ ഉണ്ടാക്കുന്നത്. മൺചട്ടി അടുപ്പത്ത് വെച്ച് ചൂടായപ്പോൾ അതിലേക്ക് ഒരു രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആ വെളിച്ചെണ്ണ ചൂടായപ്പോൾ അതിലേക്ക് കുറച്ച് ചെറിയ ഉള്ളി തൊലിയൊക്കെ കളഞ്ഞ് നല്ലപോലെ കഴുകി വൃത്തിയാക്കി വെച്ചിട്ടുണ്ടായിരുന്നു. വലിയ ഉള്ളിയൊക്കെ ചെറുതാക്കി കേട്ടോ, ചെറിയ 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 ഉള്ളിയായിട്ടാണ് ഇട്ട് കൊടുത്തത്. അപ്പോൾ ഉള്ളിയെ വെളിച്ചെണ്ണയിൽ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കിയെടുക്കുന്നുണ്ട് കേട്ടോ. അതിലേക്ക് ആവശ്യമായ ഉപ്പും മഞ്ഞൾപ്പൊടിയും കൂടി ചേർത്ത് നല്ലപോലെ ഇളക്കി ഒന്ന് നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കാം. അടി പിടിക്കാണ്ട് നമ്മളിങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. ഉള്ളി നല്ലപോലെ ഒന്ന് വേവിച്ചെടുക്കണം. അതിനുവേണ്ടി നമുക്ക് നല്ലപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കണം. ലോ ഫ്ലെയിമിലാണ് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. അതിലേക്കൊരു കഷ്ണം ഇഞ്ചി നീളത്തിലരിഞ്ഞത്, ഒരു അഞ്ചാറ് പച്ചമുളക് നീളത്തിലരിഞ്ഞതും കൂടി ചേർത്ത് കൊടുത്തു. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി വേവിക്കണം കേട്ടോ. ഇഞ്ചിയും പച്ചമുളകും മഞ്ഞൾപ്പൊടി, ഉപ്പ്, ചെറിയ ഉള്ളി എല്ലാം നല്ലപോലെ ഒന്ന് ഇളക്കി വേവിച്ചെടുക്കുകയാണ്. ഒരു പ്രത്യേക രുചിയുള്ള ഒരു കറിയാണ് കേട്ടോ. സാധാരണയിൽ നിന്നും വ്യത്യസ്തമായ ഒരു കറി. ഉള്ളിയൊക്കെ ഒരുവിധം നല്ലപോലെ ഒന്ന് വെന്ത് വരാൻ തുടങ്ങിയിട്ടുണ്ട് കേട്ടോ. അതിലേക്ക് അപ്പോൾ ഒരു ചെറിയ തക്കാളി കഴുകി ചെറിയ ചെറിയ കഷ്ണങ്ങളാക്കി ചേർത്ത് കൊടുത്തു. അതും വീണ്ടും നല്ലപോലെ ഒന്ന് നല്ലപോലെ ഇളക്കുകയാണ്. ആ തക്കാളി നമുക്കൊന്ന് വേവിച്ചെടുക്കണം. ഒരുപാട് അങ്ങോട്ട് പേസ്റ്റ് ആവുമൊന്നും വേണ്ട, തക്കാളി ഒന്ന് വെന്താൽ മതി. അതിനുവേണ്ടി നമുക്കൊന്ന് ഇളക്കി ഇടയ്ക്കൊന്ന് ഇളക്കി കൊടുക്കാം. വേവ് വേവ് വേണ്ടു തക്കാളി, വെന്തിങ്ങനെ ഉടച്ചങ്ങ് പേസ്റ്റാക്കൊന്നും വേണ്ട. അതിനുവേണ്ടി നല്ലപോലെ ഒന്ന് ഇളക്കുകയാണ് കേട്ടോ, തക്കാളി ഒന്ന് വേവാൻ വേണ്ടിയിട്ട്.
ഇടയ്ക്കിടയ്ക്ക് ഇളക്കിക്കൊണ്ടിരിക്കണം, അല്ലെങ്കിൽ അത് അടി പിടിക്കും. അപ്പോൾ ഈ തക്കാളിയും ചെറിയ ഉള്ളിയും മസാലയും എല്ലാം കൂടി ആകുമ്പോൾ നല്ലൊരു ടേസ്റ്റ് തന്നെയാണ് കേട്ടോ. അങ്ങനെ തക്കാളിയും ഉള്ളിയും ഒരുവിധം നല്ലപോലെ ഒന്ന് വെന്ത് വന്നപ്പോൾ അതിലേക്ക് ഒരു നാല് ടേബിൾ സ്പൂണ് തേങ്ങ അരച്ച് വെച്ചിട്ടുണ്ടായിരുന്നു. തേങ്ങയിലൊന്നും ചേർത്തിട്ടൊന്നുമില്ല, വെറുതെ തേങ്ങ മാത്രമേ നല്ലപോലെ അരച്ചിട്ടുണ്ട്. ആ തേങ്ങയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കിക്കൊണ്ടിരിക്കുകയാണ്. ആ തേങ്ങയുടെ പച്ചമണം മാറുന്നത് വരെ ഒന്ന് നല്ലപോലെ ഒന്ന് ഇളക്കി യോജിപ്പിക്കണം. ആ തേങ്ങ ഒഴിച്ച് ആ പാത്രം കഴുകി കുറച്ച് വെള്ളം കൂടി ഒഴിച്ച് കൊടുക്കുന്നുണ്ട് കേട്ടോ. ചെറിയ ചൂടുവെള്ളമാണ് ഒഴിച്ച് കൊടുക്കുന്നത്. ആവശ്യത്തിന് നമുക്ക് ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് കൊടുക്കാം. വീണ്ടും നല്ലപോലെ ഒന്ന് ഇളക്കി നമുക്ക് ഗ്രേവിക്ക് ആവശ്യമായ വെള്ളം ചേർത്ത് കൊടുക്കാം. കുറച്ച് വെള്ളം പോരാൻ തോന്നി കുറച്ചും കൂടി ചെറിയ ചൂടുവെള്ളം ഒഴിച്ച് കൊടുത്തു കേട്ടോ. ഇതാ കുറച്ചും കൂടി ചെറിയ ചൂടുവെള്ളം കൂടി ഒഴിച്ച് കൊടുത്ത് ഒരു പാകത്തിനാക്കി കേട്ടോ. ഒരു കറിക്കുള്ള പാകത്തിനുള്ള പരുവാക്കി ഒന്ന് ഇളക്കി പത വരുന്നത് വരെ ഒന്ന് ഇളക്കി. പത വരാൻ തുടങ്ങിയപ്പോൾ ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. അതിനുശേഷം നമുക്കൊന്ന് വറുത്തിടാം. അപ്പോൾ അതിനുവേണ്ടി ഒരു ഫ്രൈ പാൻ അടുപ്പത്ത് വെച്ചു. ചൂടായപ്പോൾ അതിലേക്ക് രണ്ട് സ്പൂണ് വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തു. ആ വെളിച്ചെണ്ണ നല്ലപോലെ ചൂടായപ്പോൾ അതിലേക്ക് ഒരു ടീസ്പൂണ് വെളിച്ച കടുക് കടുക് ചേർത്ത് കൊടുത്ത് കടുക് പൊട്ടിക്കഴിഞ്ഞപ്പോൾ അതിലേക്ക് രണ്ട് മൂന്ന് വറ്റൽമുളക് പൊട്ടിച്ചിട്ടതും കറിവേപ്പിലയും കൂടി ചേർത്തു. ഫ്ലെയിം ഓഫ് ചെയ്തു കേട്ടോ. അതിനുശേഷം ഒന്ന് ചൂടാറിയപ്പോൾ അതിലേക്ക് മുളക് പൊടി നമ്മൾ ചേർത്തിട്ടുണ്ടായിരുന്നില്ലല്ലോ, പച്ചമുളക് മാത്രമല്ലേ ചേർത്തിട്ടുണ്ടായുള്ളൂ. അപ്പോൾ വറുത്തിട്ടപ്പോൾ വറുത്തിട്ട് ചൂടായപ്പോൾ വെള്ളം ചൂട് ചൂടിലാണ് ഞാൻ ഈ മുളക് പൊടി ചേർത്ത് ഒന്നും കൂടി ഇളക്കി ഇതാ കറിയിലേക്ക് ഒഴിക്കുകയാണ് കേട്ടോ. അപ്പോൾ കാണാനൊരു ഭംഗി കിട്ടും, ആവശ്യത്തിന് എരിവും കിട്ടും. ഇതാ അങ്ങനെ കറിയിലേക്ക് വറുത്തിട്ട് ഒഴിച്ചു കേട്ടോ. അപ്പോൾ നല്ലൊരു ടേസ്റ്റി കറിയാണ്. ഉച്ചയ്ക്ക് ഊണ് കഴിക്കാൻ നല്ല രുചികരമായ കറി തന്നെയാണ്. ഉള്ളി കൊണ്ടുണ്ടാക്കിയ ഒരു വെറൈറ്റി ടേസ്റ്റി കറി. ഇത് ഇളക്കിയിട്ടു വറുത്തിട്ടതിന് ശേഷം ഒന്ന് ഇളക്കി അതിലേക്ക് കുറച്ച് മല്ലിയിലയും കൂടിയും ചേർത്ത് കൊടുത്തു. കുറച്ച് മല്ലിയിലയും കൂടി ചേർത്ത് നല്ലപോലെ ഒന്ന് ഇളക്കി. അപ്പോൾ ഈ കറി നിങ്ങൾക്ക് ഇഷ്ടമാവും കേട്ടോ. അപ്പോൾ നിങ്ങളൊന്ന് ട്രൈ ചെയ്ത് നോക്കിക്കോളൂ, നല്ല കറിയാണ്. അപ്പോൾ ചപ്പാത്തിക്കും ദോശയ്ക്കും ഒക്കെ കഴിക്കാൻ പറ്റിയ കറിയാണ് കേട്ടോ.
ഒരു പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. Thank you for watching.